കൂ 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 ഇയാ കൂ ഇയാ കൂ. വെച്ചേ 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 ചുവട് വെച്ചേ വെച്ചേ അച്ഛന മകള തരതന്തല കുമ്പള വള്ളിമ്പെ തൂങ്കുവേ അച്ഛന മകള തരതന്തല മുന്തിരി വള്ളിമ്പെ തൂങ്കുവേ ഈയടാ കൂ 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 ഇയാ കൂ ഇയാ കൂ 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 ഇയാ കൂ ഇയാ കൂ. കൊയ്ച്ചുട്ട കൊയ്ച്ചലുനെ കോയി കൊത്തി കാഞ്ച തള്ളിട്ട തവുടുനെ നായുനക്കി കാഞ്ച അത്തി വേരു ഒരു കെട്ടു കോളി വേരു ഒരു കെട്ടു അയ്യടാ കൂ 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 ഇയാ കൂ ഇയാ കൂ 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 ഇയാ കൂ ഇയാ കൂ. അടലൊട്ടി പോണുവ കുയല കുമ്പിളി പൊട്ടു വോണുവ കുയല ഞണ്ടു കറി വോണുവ കുയല ഇയടാ കൂ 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 ഇയാ കൂ ഇയാ കൂ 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 ഇയാ കൂ ഇയാ കൂ. ചക്കേ കപ്പ വന്ദനിയോ എന്നെ കപ്പ വന്ദയോ എന്നെ കപ്പ വന്ദനിയോ ചക്കേ കപ്പ വന്ദയോ ചക്കെട്ടും കൊല്ലണ്ട മാങ്ങെട്ടും കൊല്ലണ്ട ഇയടാ കൂ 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 ഇയാ കൂ ഇയാ കൂ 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 ഇയാ കൂ ഇയാ കൂ. നല്ല നല്ല മൊട്ടമാരെ കണ്ടുവച്ചോളെ ചെമ്പരത്തി പൂ പോലെ കൊത്തുവച്ചോളെ മഞ്ഞുമഴ പെയ്യുണ്ടോ പില്ലു പിരെ ചോരിണ്ടോ ഇയടാ കൂ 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 ഇയാ കൂ ഇയാ കൂ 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 ഇയാ കൂ ഇയാ കൂ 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 ഇയാ കൂ ഇയാ കൂ.
Yes, thank you. എന്തായാലും ഈ പൊരി വെയിലത്തൊരു മഞ്ഞ് മഴ പെയ്തതുപോലെ. എന്താ വരി? മഞ്ഞ് മഴ പെയ്തു,
മഞ്ഞുമഴ പെയ്യിന്റോ പില്ല് പിരെ ചോരിന്റോ അയ്യടാ കൂ.
കൂ, അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങളൊക്കെ സൂപ്പറായിട്ട് കളിച്ചു. ഞാൻ പ്രതീക്ഷിച്ചു അത് പക്ഷേ ആ, ബുദ്ധിമുട്ടാണെങ്കിൽ അതിനൊരു എന്തൊരു താളമാണല്ലേ?
അതെ അതെ.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇത്തവണത്തെ കലോത്സവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാവോ? ഇത്തരം തദ്ദേശീയമായി അവരുടെ ഇടയിൽ മാത്രം നിന്ന് ഒരുപക്ഷെ ആ, ന- അ- ഒരുപക്ഷെ അത് ആ, നമുക്ക് പിന്നീട് കാണാൻ അവസരം കിട്ടാതെ നിലനിന്ന് പോവാത്ത ഒരു കലാരൂപത്തെ സംസ്ഥാന കലോത്സവ വേദിയിൽ എത്തിക്കുന്നതിലൂടെ കൂടെ അവരുടെ ഒരു റെപ്രസെന്റേഷൻ കൂടെ ഉറപ്പാക്കുകയാണ്. ഏറ്റവും നല്ല തീരുമാനമാണ്. അപ്പൊ സ്കൂൾ ഏതാന്ന് പറഞ്ഞില്ല.
Sreenarayana higher secondary, North Paravur.
North പറവൂരിലെ ശ്രീനാരായണ higher secondary സ്കൂളിലെ കുട്ടികളാണ് നമുക്ക് വേണ്ടി പെർഫോം ചെയ്തത്. സോ എല്ലാവർക്കും thank you so much. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ശരി.